എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അച്ഛനാകാൻ ഏറ്റവും നല്ല പ്രായം എപ്പോഴാണ്? ഇതിനെക്കുറിച്ച് പഠനം പറയുന്നതൊന്ന് കേട്ടു നോക്കൂ. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ ഒരു പഠനത്തിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരുടെ കുട്ടികൾക്ക് സാധാരണക്കാരെ അപേക്ഷിച്ച് ഓട്ടിസം, സ്പെക്ട്രം ഡിസോർഡർ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യത അഞ്ചിരട്ടിയാണ് എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ അവരുടെ പ്രായം പ്രശ്നമല്ലെന്നും കുഞ്ഞിന് ജന്മം നൽകുന്ന അമ്മക്ക് മാത്രമേ വയസ്സ് പ്രധാനമുള്ളൂവെന്നും പുരുഷന്മാർ പലപ്പോഴും കരുതുന്ന ഒരു കാര്യമാണ്. എങ്കിലും നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് ബീജത്തിന്റെ എണ്ണവും ഗുണനിലവാരവും കുറയുന്നു. ഇരുപതുകളുടെ അവസാനം മുതൽ മുപ്പതുകളുടെ ആരംഭം വരെ ഒരു പുരുഷൻ അച്ഛനാകാൻ ഏറ്റവും അനുയോജ്യമായ പ്രായമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരു പുരുഷന് പ്രായമാകുമ്പോൾ അവന്റെ ബീജം ജനിതക മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. ഇത് ബീജത്തിന്റെ ഡി എൻ എ തകരാറിലാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് ഫലഭൂയിഷ്ഠതയെ സ്വാധീനിക്കുകയും ഭാവിയിലെ കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നു. അതെ, അഡ്വാൻസ്ഡ് പേറ്റേണൽ ഏജിൽ പിതാക്കന്മാർക്ക് ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ ഒരു പഠനത്തിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരുടെ കുട്ടികൾക്ക് സാധാരണക്കാരെ അപേക്ഷിച്ച് ഓട്ടിസം മുതൽ സ്പെക്ട്രം ഡിസോർഡർ വരെ ഉണ്ടാകാനുള്ള സാധ്യത അഞ്ചിരട്ടിയാണെന്നാണ് കണ്ടെത്തിയത്. മുപ്പതിനും നാൽപ്പത്തിനാലിനും ഇടയിൽ അച്ഛനായവരെ അപേക്ഷിച്ച് ജീവിതത്തിൽ നേരത്തെ അച്ഛനായ പുരുഷന്മാർക്ക് ആരോഗ്യം മോശമാകാനുള്ള സാധ്യതയുണ്ടെന്നും കണ്ടെത്തി. ബീജത്തിന്റെ ഗുണനിലവാരത്തെ തടസ്സപ്പെടുത്തുന്ന നിരവധി ജീവിതശൈലി ഘടകങ്ങളുണ്ട്. മോശം ഭക്ഷണക്രമം, പുകവലി, മദ്യപാനം, അമിതവണ്ണം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ബീജത്തിന്റെ ചലനശേഷി എന്നത് സ്ത്രീയുടെ പ്രത്യുൽപാദന അവയവത്തിലൂടെ അണ്ഡത്തിലെത്താനും ബീജസങ്കലനം ചെയ്യാനും കാര്യക്ഷമമായി നീങ്ങാനുമുള്ള ബീജത്തിന്റെ കഴിവാണ്. അതിനാൽ ബീജത്തിന്റെ ഗുണനിലവാരം കുറയുന്നതുമായി മാത്രമല്ല അവയുടെ അളവ് ചലനശേഷിയും പുകവലിയുമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. ബീജത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമായ ഭക്ഷണക്രമം ശീലമാക്കുക എന്നതാണ് മറ്റൊരു പോംവഴി.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.